അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാനിലെ നൂറ്റി പതിനാല് സൂറത്തുകളിൽ ഒരു സൂറത്തിനെ സ്നേഹിച്ചാൽ രക്ഷപ്പെടും പക്ഷെ സ്നേഹിക്കൂലേ ഏത് സൂറത്ത്

ൂടി മരിക്കണമെന്നാണല്ലോ പറഞ്ഞിട്ടു മരിക്കണമെന്നാണല്ലോ വേണ്ടിയല്ലേ നമ്മൾ പരിശ്രമിക്കുന്നത് അതിനു വേണ്ടിയല്ലേ നമ്മൾ കഷ്ടപ്പെടുന്നത് പരിശുദ്ധമായ ർ അത് തന്നെയാണ് പറഞ്ഞത് വീട്ടിൽ കടന്നു മരിച്ചാലും റോഡിൽ കടന്നു മരിച്ചാലും കടലിൽ കടന്നു മരിച്ചാലും ഐശുവിനകത്ത് കിടന്നു മരിച്ചാലും വാതിന്റെ മജിരസിൽ വെച്ച് മരിച്ചാളു അബ്ബാഹുവിന്റെ പള്ളിക്കകത്ത് കിടന്നു മരിച്ചാലും എങ്ങനെ മരിക്കണമെന്നറിയുമോ يا أيها, أيها الذين, الذين آمنوا اتقوا الله, الله حق تقاته ولا تموتن إلا وأنتم مسلمون പറയുകയാണ് നിങ്ങൾ മുസ്ലിമായിട്ടേ മരിക്കാവൂ തൊണ്ട കുടികളുടെ ഭാഗത്തേക്ക് റൂവ് കടന്നു വരുമ്പോ ഒന്നാബു തന്ന നാവുകൊണ്ട് ജീവിതത്തിൽ അവസാനമായിട്ട് പറയേണ്ട വാക്കേതെന്നറിയുമോ രാ ഇത് പറയാതെ നിങ്ങൾ മരിക്കരുത് ഇത് പറയാതെ നിങ്ങൾ മരിക്കരുത് ഇതത്ര എളുപ്പമുള്ള കാര്യമല്ല ഇതത്ര എളുപ്പമുള്ള കാര്യമല്ല അങ്ങനെ എളുപ്പമുള്ള കാര്യമായിരുന്നെങ്കിലോ എന്തിനാ മരിക്കാൻ കിടക്കുന്ന വാപ്പാടെ ചാരത്ത് പോയിരുന്നിട്ട് വാപ്പാ പറ കലിമ പറഞ്ഞു കൊടുക്കും ഇബ്രാഹിബിനെ ആരാധിക്കുന്നതിന് വേണ്ടി ലോകത്ത് ആദ്യമായിട്ടൊരു പള്ളികെട്ടി പരിശുദ്ധമായ കഴബാലയം ആ കഴപാലയത്തിന്റെ പണികടിഞ്ഞപ്പോ പള്ളി കെട്ടുന്നതിനേക്കാളും വലിയ പുണ്യം ലോകത്തില്ലല്ലോ ആദ്യമായിട്ടൊരു പള്ളികെട്ടിയെ അള്ളാഹുബിനോട് ചോദിച്ചത് സ്വർഗമായിരെന്നല്ല അല്ലാഹുബേ സ്വർഗം തരണമെന്നല്ല ചോദിച്ചത് അപ്പിനോട് പറഞ്ഞതെന്തെന്നറിയുമോ സ്വീകരിക്കണേ അള്ളാ പടച്ചറബ ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ മുസ്ലിമാക്കി മരിപ്പിക്കണേ അള്ളാ

ോട് പറയുന്നു അധികാരമല്ല സ്വപ്ന വ്യാഖ്യാനമല്ല യൂസഫിന്റെ അഭിലാഷമെന്തെന്നറിയുമോ യൂസഫിന് വേണ്ടതെന്തെന്നറിയുമോപ്പനീ മുസ്ലിമാ

You oh, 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 oh.

ാണ് അടുത്തു ചെന്ന് നോക്കുമ്പോ എന്താണ് പറയുന്നതെന്നറിയോല്ലി ബൽ കുലൂ ഹൃദയങ്ങളെ മറിച്ചു കളയുന്ന അള്ളാ അവന്റെ ഹൃദയത്തെ ദീനിൽ ദീനിലുറപ്പിച്ച് നിർത്തണേ അല്ലാ ചൂടിക്കുകയാണ് ഉറപ്പില്ലേ നവിയേ ഐഷ ഒരാൾക്കും മരിക്കാൻ കിടക്കുന്ന സമയത്ത് ശനാദത്ത് കലിമ പറയാ അവൻ്റെ പൊങ്ങണോ കരുണ ചെയ്തവർക്കെല്ലാവ് കഴിയില്ല ഐഷാ

സകൾ കൊണ്ടുവരുന്ന കാലമൊക്കെ മാറിയില്ലേ നല്ല മരണം കാണാനില്ലല്ലോ നല്ല മരണം കിട്ടിയവന്റെ മുഖത്ത് നോക്കിയാൽ അറിയാമല്ലോ നല്ല മന നല്ല മരണം കിട്ടിയ മനുഷ്യനുണ്ടല്ലോ അവന്റെ മുഖത്ത് നോക്കിയാൽ അടയാളം കാണോ അതുകൊണ്ട് ഞാൻ നിങ്ങളെ നിങ്ങളെ ഞാൻ കുറ്റം പറഞ്ഞതല്ല അവന്റെ പ്രിയപ്പെട്ടവരോട് നല്ല മരണം വേണ്ട മരണം വേണോ വേണോള മരണം വേണോ വേണോഹുവിന്റെ വിശുദ്ധമായ കുറു ആനെ സ്നേഹിക്കുമെന്ന് നിങ്ങൾ നീയത്ത് ചെയ്തില്ലേ കുറു ആര് പാരായണം ചെയ്യുമെന്ന് നിങ്ങൾ നീയത്ത് ചെയ്തില്ലേ അല്ലാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം ഞാൻ പറഞ്ഞു തരാ അാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം ഞാൻ പറഞ്ഞു തരാമത്തെ പതിഫലമെന്ന് അറിയോ ിമാനുള്ള മരണമാനുള്ള മരണമാട് മരണം ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ പറഞ്ഞിട്ട് മരിക്കണ്ടേ വാപ്പാ പണച്ചുറപ്പേ നിങ്ങൾക്ക് നല്ല മരണം തരും ആത്മാവ് നിങ്ങൾക്ക് നല്ല മരണം തരും രണ്ടാമത്തെ പ്രതിഫലം എന്നറിയോ മരിച്ചു കിടക്കുന്ന ചിലരുടെ മുഖം കണ്ടാ ചിലരുടെയൊക്കെ മയ്യ ോ ആഗ്രഹിച്ചു പോകുമല്ലോ മരിച്ചാൽ ഇങ്ങനെ മരിക്കണം തമ്പുരാന് പ്രകാശമാ പടച്ചവര് എന്തൊരു പുഞ്ചിരിയാ പടച്ചവര് അതുവേ ചിലരുടെ മയ്യത്ത് കാണുമ്പോ മുഖത്ത് നിന്ന് കണ്ണെടുക്കാൻ തോന്നില്ലല്ലോ എന്റെ പ്രിയപ്പെട്ടവര് അങ്ങനെയല്ലേ മരിക്കേണ്ടതു മരിക്കേണ്ടതു പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ ഘുവിന്റെ പരിശുദ്ധമായ ഖുർആനിനെ നിനക്ക് സ്നേഹിക്കാൻ പറ്റുമോ അല്ലാഹു തരുന്ന ഒന്നാമത്തെ പതിഫലം നല്ല മരണമാട് രണ്ട് മുഖത്തു വല്ലാത്ത പ്രകാശമാരിയ അതിനുവേണ്ടി പരിശ്രമിക്കൂ അതിനുവേണ്ടി പരിശ്രമിക്കൂ മാധ്യമിന്റെ ഹൃദയത്തിലേക്ക് ചേർത്തു വെച്ചോ മൂന്നാമത്തെ പൊതിഫലമുറിയുമോ ഒരാളികൂണത്ത് ഒരുപാട് ചെറുപ്പക്കാരുണ്ടല്ലോ സ്നേഹിക്കുന്നു അലിമീങ്ങളെ സ്നേഹിക്കുന്ന കാര്യങ്ങൾക്ക് മുൻപിൽ നിൽക്കുന്ന ചെറുപ്പക്കാരാ അള്ളാഹുലൻ എന്ന മൂന്നാമത്തെ പരിപാലനം എന്തെന്നറിയുമോ ോണം പള്ളികളാരത്തിൽ ഒരു ദിവസം പറയുമല്ലോ ആട്ടുകാർ മുഴുവനും നിന്റെ വീട്ടിലേക്ക് കിടന്നു വരുമല്ലോ വീടിന്റെ മുന്നിൽ ടാർപ്പ് വലിച്ചു കിട്ടുമല്ലോ വീടിന്റെ സൈഡിൽ പോയി ചെറിയ ചൂടുള്ള വെള്ളത്തിൻറെ കത്ത് ടിയിൽ അഴുക്കുകൾ എടുത്തു മാറ്റുകയാള് മനോഹരമായി നിന്നെ നിന്നെ കുളിപ്പിക്കുകയാണ് നല്ലതുപോലെ നല്ലതുപോലെ വൃത്തിയാക്കുമല്ലോ എന്നിട്ട് പിഞ്ചുകുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോകുന്നത് പോലും നിന്റെ ജനാസികടുത്തുകൊണ്ട് മൂന്ന് കഷ്ടം വെള്ളത്തൊളികടമുകളിൽ കൊണ്ട് വന്ന് മലർത്തി കിടത്തുകയാട്ട് പടച്ചറപ്പേ സുഖ സന്ദേശ പഞ്ഞിയെടുക്കുകയാക്കിന്റെ ദ്വാരം പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ വർ കണ്ടോ ഇതാ പൊതിയുന്നേ മയ്യത്തു കെട്ടിൽ കുയരുന്നേ പുലയ്ക്കുള്ളിലപ്പോ രോദനം ഉയരുന്നേ അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ നീ കിടക്കുന്നേ സുഗന്ധം തേച്ച പഞ്ഞി എടുത്തിട്ടു നിന്റെ മൂക്കിന്റെ താരത്തുടക്കുകയാല് എന്നിട്ട് പറയുകയാ കാണേണ്ടവരൊക്കെ കണ്ടോ ഇതാ പുതിയാ പോവുകയാണ് എന്റെ ചെറുപ്പക്കാരാ എന്റെ വീട്ടിൽ വല്ലാത്ത തിരക്കാടാ എന്ന അവസാനമായിട്ടൊന്ന് കാണാർ ആരാ അവസാനമായിട്ടും കാണാതെ വല്ലാത്ത തിരക്കാട് നിന്റെ തന്നെ പറഞ്ഞു ോണം പള്ളിയിൽ നിന്നും മയ്യത്തുക നിന്റെ വീടിന്റെ മുറ്റത്ത് വന്നല്ലോ എടുത്തു എടുത്തു ഈ എടുത്തുവെക്കുമല്ലോക്കുമല്ലോ

പള്ളിയും ോണം പള്ളിയോണ്മ ഈ നാട് മുഴുവനും നിറയുമല്ലോ ഇരിക്കുന്ന ചിലരുടെ പള്ളിയും പരിസരവും നിറയുകയാ എന്റെ പ്രിയപ്പെട്ട ഉമ്മാ നിന്റെ പെമ്മക്കളും നിന്റെ മരുമക്കളും ിക്കുമ്പോ അതേ വീടിന്റെ നിസ്കാരകത്തിരുന്ന് ഖുർആാന ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചു കൊടുത്ത കൊലത്ത ജനാസ ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരില്ല പ്രസിഡന്റ് വരില്ല കേന്ദ്രമന്ത്രിമാര് വരില്ലാരില്ലാരു വരുമെന്നറിയോന്നറിയോ ആകാശ ലോകത്ത് നിന്നും മലക്കുകറങ്ങി വരികയാൾക്ക് ആകാശത്ത് നിന്നും മലക്കുകറങ്ങി വരികയാ നിന്റെ ജനാസ ജനാസ ചുമക്കാൻ ചുമക്കനേ ജനിച്ച കാലം മുതൽ മരിക്കുന്ന കാലം വര പാവം ചെയ്യാത്ത പാവം പറയാത്ത പാവം കാണാത്ത മലക്കുകളുണ്ടല്ലോ ൂണമായ ആകാശത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങി വരികയാളികൂടം മുഴുവനും നിറയുകയാവനെ അതിനല്ലേ മരണമെന്ന് പറയുന്നത് മരണമെന്ന് പറയുന്നത് മരിക്കേണ്ടതുങ്ങനെയാ മരിക്കേണ്ടതു വെറുതെ പറഞ്ഞതല്ലേ പ്രവാചകൻ നബി മുഹമ്മദ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹാനായ റളിയല്ലാഹു വയസ്സിലെ വയസ്സിലെ മുസ്ലിമായി മുസ്ലിമായി മരണപ്പെട്ടു കൊല്ലം കൊല്ലം ജീവിച്ചില്ല ജീവിച്ചില്ല ആറ് ആറ് ജീവിച്ചുള്ളൂ ജീവിച്ചുള്ളൂ വർഷമേ പക്ഷേ ആ ചെറുപ്പക്കാരം മരിച്ചപ്പോ അധിപനായ പടച്ചെറുപ്പിന്റെ സിംഹാസനം ിയല്ലോ ജനാസ കണ്ടവർ കുതിക്കുകയാള് എന്തൊരു പ്രകാശമാ പടച്ചവര് എന്തൊരു പുരുതിരിയാ പഠിച്ചവര് എത്ര പ്രിയപ്പെട്ടവരേ പ്രകാശമാല്ലാഹുര ജനാസയത്ത് കെട്ടിലിന്റെ മുകളിലേക്ക് എടുത്തു ചുമക്കുമ്പോ സഹാബത്ത് ഭാരമില്ല ഭാരമില്ല യാത്തിനു ഭാരമില്ലാഹുവേക്കുമ്പോ അമ്മാഹുവിന്റെ പ്രവാതകണപതം തള്ളവിരള് കുത്തികെട്ട് നടക്കുകയാൾ ജനനാസ കൊണ്ടുപോകുമ്പോ ലപിതങ്ങൾക്ക് സ്ഥലമില്ല ലപിതങ്ങൾക്ക് നടക്കാ സ്ഥലമില്ലാപത്തിന് പിയപ്പെടുന്ന തള്ളവിരൾ കുത്തികെട്ട് നടക്ക ുംബിയേ ഞാറ സൂലല്ല മുത്തിനബിയേ എന്തേ നിയേ നല്ല വിരള് കുത്തികെട്ട് നടക്കുന്നത് എന്തേ നിയേ സ്ഥലമില്ല സ്വഹാപ സ്ഥലമില്ല സ്വാ എഴുപതിനായിരം മലക്കുകൾ ഇറങ്ങി വന്നിരിക്കുകയാണ് എനിക്ക് സ്ഥലമില്ല നടക്കാറ് എനിക്ക് സ്ഥലമില്ല നടക്കാറ് അതുവിന്റെ പ്രവാധികണപടം തള്ളവരുടെ കുത്തികെട്ട് നടന്നു പോവുകയോ കേൾക്കണോ കേൾക്കണോ കാരാളികോണം പള്ളിയിൽ കവറ് കുഴിക്കും അവന് ആ മനുഷ്യനോട് രാവിലെ നീ കാണുമ്പോ അദ്ദേഹത്തോട് ചോദിക്കുവല്ല അടയാളമു കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു കബറ് കുടിച്ചപ്പോ വല്ല അനുഭവവും ഉണ്ടായിട്ടുണ്ടോ മോഹനായ സാകൃതിയെന്നാ സൃഷ്ടങ്ങൾക്ക് വേണ്ടി കബറ് കുടിക്കുകയാബർ കുടിക്കുമ്പോ മണ്ണിന് വല്ലാത്ത സുഗന്ധമാ மண்ணின சுகந்தமா அவர் பிடிக்கவன் போலும் கொதிக்கையாடு ஆ போலும் போலும்பட அதுபுதப்பட ഒരുപാട് മക്കളുള്ള നാടല്ലേമാരാടി പള്ളിയിലോ ഒരു ഭാഗ്യം ചെയ്തവരാണോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ ശാസ്വതി അാഗ്യമന് കവർ കുടിക്കുമ്പോ മണ്ണിനുവല്ലാത്ത സുഗന്ധമാ മണ്ണിനു വല്ലാത്ത പരിമളമാ അവസാനം വൃത്തിയാക്കുമല്ലോ മണ്ണൊക്കെ തുടയ്ക്കുമല്ലോ മാറടി മണ്ണിന്റെ അടിയിൽ നിന്ന് ആ കവറ് കുടിക്കുന്ന മനുഷ്യൻ ഒരുപടി മണ്ണു വാരി കിടക്കുകയാ ആരും കാണാതോ മടിയിലേക്ക് എടുക്കുകയാ അവരെല്ലാം അടക്കി വീട്ടിലേക്ക് ചെല്ലുമ്പോ വീട് മുഴുവനും സുഗന്ധമാടിച്ച മനുഷ്യന് സാധുറിയല്ലാഹു ചാലാൽഗുദിനെ സ്വപ്നം കാണുകയാ അവിടന്ന് സ്വപ്നം കണ്ടപ്പോ അവിടന്ന് ചോദിക്കുന്നു സാദേശം എങ്ങനെയാ മോനെ നിനക്കള്ളയി പ്രതിഫലം നിന്നതെങ്ങനെയാടും മരിച്ചപ്പോ റബ്ബിന്റെ നിന്റെ മുഖത്ത് വല്ലാത്ത പ്രകാശമായിരുന്നല്ലോ ജനാസയ്ക്ക് ഭാരമില്ലായിരുന്നല്ലോ മലക്കുകൾ ഇറങ്ങി വന്നല്ലോ മണ്ണിനു പോലെ സുഗന്ധമായിരുന്നല്ലോ എന്ത് നന്മയാ ചെയ്തതു എന്ത് നന്മയാ ചെയ്തതു എനിക്കും പറഞ്ഞതാ സാജേ ഞാനല്ലേ നിനക്ക് കബറുകൊടിച്ച് നിന്നത് ആ സമയത്ത് ശാജ് തങ്ങൾ പറഞ്ഞ മറുപടിയിൽ നിന്നറിയോ ആഹം പിടിച്ച സുന്നത്ത് നോമ്പുണ്ടല്ലോ ഓക്കളും വ്യാഴവും നോമ്പ് പിടിക്കുന്ന ഉമ്മമാരെ

പരിശുദ്ധമായ ഖുർആആിനെ സ്നേഹിച്ചാൽ ഖുർആാനിനെ പാരായണം ചെയ്താൽ പിടിച്ചാൽ ഒന്ന് മരണം രണ്ട് മുതത്ത് പ്രകാശം മൂന്ന് ചുമക്കാ മലക്കുകൾ വരും മണ്ണിന് പോലെ സുഗന്ധമാ ുംരിപികളം തേനരുപികളമൊഴുകുന്ന പണച്ചറപ്പിന്റെ സ്വർഗമുണ്ടല്ലോ ആ സ്വർഗം നിങ്ങൾക്ക് നൽകണേ അള്ള നിർത്തുകയാട് ർ പരിഗണിച്ചോ ആയത്തുകളെ പരിഗണിച്ചോ പരിശുദ്ധമായ ഖുർആാനിലെ ആയത്തുകൾ അവഗണിക്കുന്നവര് ശിക്ഷതൂദ കൊടുക്കിട മൊന്നാമത്തെ ശിക്ഷ രണ്ട് മനതുക്കിറബി അയാറബി സുമ്മാറവൻഹാമിനു മുൻപക്കിമോ وحبت وحبت تسجح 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 ومن عَرَلَ عن فإن له مَعِيسَةً من ونحشره يوم القيامة أعمى قال رب لم حشرتني أعمى وقد كنت بصيرا قال كذلك أتتك آياتنا فنسيتها وكذلك اليوم تنسى െ എന്റെ സഹോദരങ്ങള് സഹോദരിമാരെ അതുകൊണ്ട് മൂന്നായത്തുകൾ പഠിച്ചു ബാക്കി അവിടെ ഇരിക്കട്ടെ ഈ മൂന്നായത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുക അള്ളാഹുവിന്റെ കുറാൻ കേൾക്കുക പഠിക്കുക മനസ്സിലാക്കുക നമ്മൾ ചെയ്യുക അള്ളാഹു നമുക്ക് ഈ മന്ത്രം അനുഗ്രഹിക്കുമാറാകട്ടെ ാമത്തെ ശിക്ഷൻ ശിക്ഷ അയാറബിൻഹാമിനിമോ ഒന്നാമത്തെ ശിക്ഷി പൈന ഹുമായി സതം വൻ കാ صرفه. يوم القيامة عما على ربي لم حسرتني أعمى وقد كنت بصيرا قال كذلك أتتك آياتنا فنسيتها وكذلك اليوم تنسى നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് സഹോദരിമാരെ അതുകൊണ്ട് മൂന്നായത്തുകൾ പഠിച്ചു ബാക്കി അവിടെ ഇരിക്കട്ടെ ഈ മൂന്നായത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുക അള്ളാഹുവിന്റെ കുർആആാൻ കേൾക്കുക പഠിക്കുക മനസ്സിലാക്കുക അമല് ചെയ്യുക അള്ളാഹു നമുക്ക് ഈ മന്ത്രത്തിന് അനുഗ്രഹിക്കുമാറാകട്ടെ